ലോക കോടതി വസ്തുത പറയുന്നു, മാധ്യമങ്ങൾ മറച്ചുവെക്കുന്നു. ഇസ്രായേലിനെ തുടരുതെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. വളരുന്ന അദാനിയും അംബാനിയും ക്ഷയിക്കുന്ന മീഡിയയും. സ്വാഗതം, ഇത് Media Scan. ലോക കോടതി I C C എന്ന ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെയും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും അറസ്റ്റ് ചെയ്യാൻ വാറന്റ് ഇറക്കിയിട്ട് ആഴ്ചകളായി. ഈ ആഴ്ചകളിൽ കുറെ രാജ്യങ്ങളുടെയും മാധ്യമങ്ങളുടെയും തനി നിറം വെളിച്ചത്ത് വന്നു. ഇതുവരെ ഫലസ്തീൻ ഒരു ഭീകര സിനിമയുടെ സ്തോഭം പകരുന്ന ദൃശ്യങ്ങൾ മാത്രമായിരുന്നല്ലോ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക്. അറസ്റ്റ് വാറന്റ് ഇറങ്ങിയ ആഴ്ചയിൽ ഒരു ദിവസം ന്യൂയോർക്ക് ടൈംസിലെ പ്രധാന വാർത്താ ദൃശ്യം ഇതായിരുന്നു. ഗസയിലെ അതിജീവനം എന്ന അടിക്കുറിപ്പോടെ രണ്ട് കൈയും നഷ്ടപ്പെട്ട മഹ്മൂദ് അജൂർ എന്ന ഒൻപത് വയസ്സുകാരന്റെ ചിത്രം. അതിതീക്ഷ്ണമായ ഇസ്രായേലി ഷെല്ലിങ്ങിന്റെ അസംഖ്യം ഇരകളിൽ ഒരാളാണിത്. ഒപ്പമുള്ള വാർത്തയെ ശ്രദ്ധേയമാക്കുന്നത് ഇസ്രായേലിന്റെ സിവിലിയൻ ആക്രമണം എന്ന യുദ്ധക്കുറ്റത്തെപ്പറ്റി പറയാതിരിക്കാൻ കാട്ടിയ ജാഗ്രതയാണ്. ഷെല്ലിങ്ങിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നവരെ പറ്റി പറഞ്ഞപ്പോൾ പോലും ഇസ്രായേലിന് മേൽ കുറ്റം ചാർത്തുന്ന ഒരു പദപ്രയോഗം പോലും വരാതിരിക്കാൻ ശ്രദ്ധിച്ച പോലെ. ഇസ്രായേലി കുറ്റങ്ങൾ മറച്ചു പിടിക്കാനും ഫലസ്തീൻകാരിൽ വ്യാജ കുറ്റങ്ങൾ വരെ ആരോപിക്കാനും മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെപ്പറ്റി പലതവണ നമ്മൾ പറഞ്ഞതാണ്. അവ നടത്തിയ തെറ്റായ പ്രചാരണം ഇസ്രായേലിന് സഹായകമായി. കുറെ ജനങ്ങളെങ്കിലും അവർക്കനുകൂലമായി ചിന്തിക്കുന്ന അവസ്ഥയിലാണ് I C സിയുടെ അറസ്റ്റ് വാറന്റ് വരുന്നത്. പ്രോസിക്യൂട്ടർ വാറന്റ് ആവശ്യപ്പെട്ടിട്ട് ഏഴ് മാസം കഴിഞ്ഞാണ് കോടതി അത് പുറപ്പെടുവിക്കുന്നത്. യുദ്ധക്കുറ്റത്തിന്റെ അനേകം തെളിവുകൾ നെതന്യാഹുവിനെതിരെ ഉണ്ട്. ഇസ്രായേൽ ലോക കോടതിയിൽ അംഗമല്ലെങ്കിലും ഫലസ്തീൻ അംഗമായതിനാൽ കോടതിക്ക് ഇടപെടാൻ അധികാരമുണ്ട്.
خايفة عليهم من الموت. ابني بده صاروخ، بده يطلع على القمر يكتشف القمر، بقول لي يا ماما يا رب يجي صاروخ واطلع عليه، مش فاهم انه الصاروخ اجاه وفتفت.
ഗസയിലെ മാനുഷിക ദുരന്തം ഇവരുണ്ടാക്കിയതാണെന്ന് കുറ്റപത്രം പറയുന്നു. സിവിലിയൻ കൂട്ടക്കൊല, പട്ടിണിക്കിടൽ തുടങ്ങി ആസൂത്രിത പാതകങ്ങൾ. അറസ്റ്റ് വാറന്റിന്റെ വാർത്തയ്ക്ക് മാധ്യമങ്ങളിൽ മോശമല്ലാത്ത കവറേജ് കിട്ടി. അതേസമയം പാശ്ചാത്യ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് കൂടി പുറത്തു വരാൻ അത് സന്ദർഭമൊരുക്കി എന്നതും പറയാതിരിക്കാനാകില്ല. സെർബ് നേതാക്കൾ മുതൽ റഷ്യയുടെ പുടിൻ വരെ കുറ്റാരോപിതരായപ്പോൾ കാണാത്ത പ്രതികരണങ്ങൾ. പ്രതികളോടുള്ള സഹതാപം പല യു എസ് യൂറോപ്യൻ പത്രങ്ങളും മറച്ചുവെച്ചില്ല. ചങ്ങാത്ത ജേർണലിസത്തിന്റെ മികച്ച മാതൃകയായി അവ പാശ്ചാത്യ ഭരണകൂടങ്ങൾക്കൊപ്പം ഇസ്രായേലിന് വേണ്ടി വാദങ്ങൾ നിരത്തി. റഷ്യൻ പ്രസിഡന്റിന് ലോക കോടതിയുടെ അറസ്റ്റ് വാറന്റ്, അമേരിക്കൻ പ്രസിഡന്റിന് സന്തോഷം. പക്ഷെ അതേ ലോക കോടതി ഇസ്രായേലി നേതാക്കൾക്ക് വാറന്റ് ഇറക്കിയാലോ മഹാപാതകം. റഷ്യ തട്ടിക്കൊണ്ടുപോയ യുക്രൈൻ കുട്ടികളെ ചൊല്ലി വാചാലമായ ന്യൂയോർക്ക് ടൈംസ് പുടിൻ ചെയ്തതിന്റെ ഇരട്ടി ഫലസ്തീൻ കുട്ടികളോട് ചെയ്ത ഇസ്രായേലിനെ അങ്ങനെ കുറ്റപ്പെടുത്തില്ല. ഇസ്രായേലികൾക്ക് നെതന്യാഹുവിനെ പിന്തുണയ്ക്കാൻ അവസരമായത്രേ. പുടിനെ അറസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഫ്രാൻസിന് സന്തോഷം. നീതിയുടെ പിടിയിൽ നിന്ന് ആരും രക്ഷപ്പെടരുതല്ലോ. പക്ഷെ നീതിയുടെ ആ പിടി നെതന്യാഹുവിന് മേൽ വീഴുന്നത് സഹിക്കാൻ വയ്യ. ഇസ്രായേലിനെ ശിക്ഷിക്കാൻ ലോക കോടതിക്ക് പറ്റില്ലത്രേ. കാരണം ഇസ്രായേൽ ആ കോടതിയിൽ അംഗമല്ല. എങ്കിൽ അംഗമല്ലാത്ത റഷ്യയുടെ നേതാവിനെ ശിക്ഷിക്കുന്നതെങ്ങനെ? യുക്രൈൻ അതിൽ അംഗമാണ് എന്നാണ് ഉത്തരം. അതേപോലെ ഫലസ്തീനും അംഗമാണ്. പുടിന് ബാധകമെങ്കിൽ നെതന്യാഹുവിനും ബാധകം. മാത്രമല്ല, മറ്റൊരു ശക്തമായ ന്യായം കൂടി I C സിക്കുണ്ട്. അറസ്റ്റ് വാറന്റിന് ഉത്തരവിട്ട ആറ് ജഡ്ജിമാരിൽ ഒന്ന് മുൻപ് ഇസ്രായേലി സർക്കാരിന്റെ ഭാഗമായിരുന്ന നിയമജ്ഞനാണ്. തിയഡോർ മേറൻ, യു എൻ യുദ്ധക്കുറ്റ ട്രൈബ്യൂണലിന്റെ മുൻ അധ്യക്ഷൻ.
Even today, we see so many examples of ongoing, very brutal ethnic and religious slaughters. Many of these are actually, in legal terms, genocides. Today, uh, we are moving into a situation of rampant, radical nationalism. It's against immigrants. It's against Muslims. It's against Jews. We must beware against demagogues who preach religious, ethnic hatred. By being vigilant, we may prevent repeat of what has happened in the thirties and forties in Europe.
ന്യായവും നീതിയുമല്ല നേതാക്കളെയും മാധ്യമങ്ങളെയും നയിക്കുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് അതിന്റെ കാപട്യം മറച്ചു വെച്ചു പോലുമില്ലല്ലോ. യൂറോപ്പിൽ എവിടെ പുടിൻ ചെന്നാലും അതാത് സർക്കാരുകൾ പിടികൂടി ലോക കോടതിയെ ഏൽപ്പിക്കണം എന്ന് അമേരിക്ക. പത്രത്തിന്റെ അഭിപ്രായവും അതുതന്നെ. പക്ഷെ നെതന്യാഹുവിന് വാറന്റ് ഇറക്കിയപ്പോൾ പത്രം മുഖപ്രസംഗം എഴുതി, ഇസ്രായേലിനെ പിടിക്കാൻ I C സിക്ക് അധികാരമില്ല.
പുട്ടിനെ പോലെയല്ല നെതന്യാഹു. നെതന്യാഹുവിൻ്റെ സ്വരമാണ് പത്രങ്ങൾക്ക്.
The outrageous decision by the I C C prosecutor, Karim Khan, to seek arrest warrants against the democratically elected leaders of Israel is a moral outrage of historic proportions.
ലോക കോടതിയുടെ നീക്കം ശരിയല്ല. കാരണം ഇസ്രായേൽ ജനാധിപത്യ രാഷ്ട്രമാണത്രേ. അറസ്റ്റ് വാറന്റ് സെമിറ്റിക് വിരുദ്ധതയാണത്രേ. വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ എഡിറ്റോറിയലും ഇതേ വാദങ്ങൾ ആവർത്തിച്ചു. അതിലേക്ക് വരാം. പക്ഷേ നെതന്യാഹുവിൻ്റെ സർക്കാർ എത്രത്തോളം നിഷ്കളങ്കരാണ്? പ്രോസിക്യൂട്ടർ കരീം ഖാൻ അത് വിശദീകരിച്ചു.
I can also confirm today that I have reasonable grounds to believe, on the basis of evidence collected and examined by my office, that Israeli Prime Minister Benjamin Netanyahu and Minister of Defense Yoav Gallant bear criminal responsibility for the following international crimes committed on the territory of the State of Palestine from at least the eighth of October twenty twenty-three.
ജനങ്ങളെ പട്ടിണിക്കിടൽ, സിവിലിയന്മാരെ കൂട്ടക്കൊല ചെയ്യൽ, മനുഷ്യത്വത്തിന് നിരക്കാത്ത പാതകങ്ങൾ.
The crimes include starvation of civilians as a method of warfare, willfully causing great suffering, serious injury to body or health or cruel treatment, willful killing or murder, and intentionally directing attacks against a civilian population, as well as crimes against humanity of extermination and or murder, persecution, and allegations of crimes of committing other inhumane acts.
ഈ ആരോപണങ്ങൾക്ക് തെളിവുണ്ട്. ജീവിച്ചിരിക്കുന്നവരുടെ മൊഴികൾ, ദൃക്സാക്ഷി മൊഴികൾ, ഉപഗ്രഹ ചിത്രങ്ങൾ, ഇസ്രായേലി നേതാക്കളുടെ തന്നെ പ്രസ്താവനകൾ, വീഡിയോകൾ, ഫോട്ടോകൾ.
We have reached that conclusion based upon interviews with survivors, many eyewitnesses, experts, from satellite imagery, statements from Israeli officials, including the two individuals subject to the present application, as well as based upon several hundred authenticated videos, photographs, and audio recordings.
Israeli മാധ്യമങ്ങൾ അവിടത്തെ വളർത്തുമൃഗങ്ങൾക്ക് യുദ്ധഭീതി എങ്ങനെ കുറയ്ക്കാം എന്ന് ആലോചിക്കുമ്പോൾ അങ്ങ് ഗസയിൽ യുദ്ധം വെറും ഭീതിയല്ല, ജീവനും കൈകാലുകളും പറിച്ചെടുക്കുന്ന ക്രൂരത തന്നെയാണ്. ഈ രണ്ട് വയസ്സുകാരിയുടെ ഹൃദയത്തിലാണ് ഇസ്രായേലിയുടെ വെടിയുണ്ട തുളച്ച് കയറിയത്. കൈകാൽ നഷ്ടപ്പെട്ടവരുടെ എണ്ണത്തിലും ഗസ ലോക റെക്കോർഡാണ്. പ്രത്യേകിച്ച് കുട്ടികൾ. കുട്ടികൾക്ക് വരെ അനസ്തേഷ്യയില്ലാതെ ശസ്ത്രക്രിയ, എല്ല് മുറിക്കലും ശരീരം തുറക്കുന്നതും സിസേറിയൻ സർജറിയുമെല്ലാം വേദന സംഹാരി ഇല്ലാതെ.
I C C ശേഖരിച്ച തെളിവുകൾ യഥാർത്ഥത്തിലുള്ളതിലും എത്രയോ കുറവാണ്. ലോകം തന്നെ നേരിട്ട് സാക്ഷ്യം വഹിച്ച I C സിക്ക് പുറമെ യു എന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചും ആംനസ്റ്റിയും മറ്റും രേഖപ്പെടുത്തിയ കുറ്റകൃത്യങ്ങൾ. യു എന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി അഥവാ I C ജെയും ഇസ്രായേലിൻ്റേത് നിയമവിരുദ്ധ അധിനിവേശമെന്ന് വിധിച്ചതാണ്. ഇസ്രായേൽ ചെയ്യുന്നത് വംശഹത്യയാണെന്ന് യു എൻ കണ്ടെത്തിയതാണ്. യുദ്ധക്കുറ്റങ്ങൾക്ക് ഇപ്പോൾ അറസ്റ്റ് വാറന്റും ഇറക്കി. I C C നിലവിൽ വന്നിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അൻപത്തിയൊൻപത് പേർക്കത് അറസ്റ്റ് വാറന്റ് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ആദ്യമായിട്ടാണ് പാശ്ചാത്യ രാജ്യങ്ങളുടെ മിത്രരാജ്യങ്ങൾക്കെതിരെ ഇത് ഇറക്കുന്നത്. അതുണ്ടാക്കിയ ബഹളം നോക്കൂ. ഇസ്രായേൽ ലോക കോടതിയെ വെല്ലുവിളിക്കുന്നു. ചങ്ങാതി രാജ്യങ്ങളും ചങ്ങാത്ത മാധ്യമങ്ങളും പിന്തുണക്കുന്നു. ലബനാനിൽ വെടിനിർത്തൽ തുടങ്ങിയതിൻ്റെ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ അൻപത്തിരണ്ട് തവണ ഇസ്രായേൽ അത് ലംഘിച്ചു. വിധേയ മാധ്യമങ്ങൾക്ക് പോലും മറച്ചുവെക്കാനാകാത്ത കുറ്റങ്ങൾ. ലോക കോടതി അറസ്റ്റ് വാറന്റ് ഇറക്കിയതിൽ പിന്നെ പക തീർക്കാൻ കൂട്ടക്കൊല വർദ്ധിപ്പിച്ചു അവർ.
The Lebanese people felt the effects of that, as did the besieged Palestinians in Gaza. In the four days following the I C C indictments, Israeli bombs pounded Lebanese targets, which continued after the ceasefire was announced and until it went into effect, even as refugees were returning to their homes in the south. It was as if the Israeli military was mocking the court, which Benjamin Netanyahu had already targeted.
ലോക സമാധാനത്തെയും നിയമവാഴ്ചയെയും നെതന്യാഹു വെല്ലുവിളിക്കുമ്പോൾ ആർപ്പ് വിളിച്ച് ആന്റി സെമിറ്റിക് എന്ന പല്ലവി ചൊല്ലി പിന്തുണ പാടുകയാണ് വിധേയ മാധ്യമങ്ങൾ.
News outlets echoed the allegations of anti-Semitism, called for sanctions against the I C C, and bombarded their audiences with that angle.
זה אירוע כן אנטישמי חמור.
The court finds itself in good company. That same line has been leveled at human rights organizations, aid workers, journalists, the U N, just about anyone who dares to call out Israeli war crimes.
כן.
גופים שבמידה רבה מוטים על ידי הטיות אנטישמיות אפילו כנגד ישראל.
פרופסור כהן אליאן,
Anti-Semitism serves as perfect.
വേർതിരിവ് വ്യക്തമാണ്. നീതിക്കും നിയമത്തിനും വില കൽപ്പിക്കാത്ത നേതാക്കളും മാധ്യമങ്ങളും ഒരു ഭാഗത്ത്, അവരുടെ മനുഷ്യത്വമില്ലായ്മക്ക് ഇരയാകുന്ന ജനങ്ങളും നിസ്സഹായമായ ലോകവും മറുഭാഗത്ത്. തിന്മയെ പിടിച്ചു കെട്ടാൻ ലോകത്തിനും ലോക കോടതിക്കും കഴിയുമോ?